അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Raza Vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ ഞാനിപ്പോൾ ഉള്ളത് തലപ്പാറയിലാണ്. ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി. ഇതൊക്കെ നമ്മളെ ശരീക്കന്മാരാണ്. ഞങ്ങളിപ്പോൾ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ട്, സൈക്കോളജി ആൻഡ് ഹിപ്നോട്ടിസം, അതുപോലെ കൗൺസിലിംഗ് ഒക്കെ. ഇൻഷാ അല്ലാ അതിന്റെ ഡിപ്ലോമ, അതിന്റെ സന്നദ്ധാന ചടങ്ങിലാണ്, സെറമണി എന്ന് പറയും. ഇൻഷാ അല്ലാ ആ ഒരു പരിപാടിക്ക് വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. എന്താണ് ഈ കോഴ്സ് എന്നുള്ളതും ഇതെങ്ങനെ കിട്ടുക എന്നുള്ളതും ഇതിൽ പങ്കെടുത്താലുള്ള മെച്ചം നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ ഇതിന്റെ ഈ വീഡിയോയിൽ നമുക്ക് പറയണം. ഏതായാലും ഞങ്ങൾ വന്ന സ്ഥിതിക്ക് സ്റ്റാർട്ടിങ് ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി ഇനി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി മറ്റ് രംഗങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
رسولا نبينا، دليلا مبينا، رسولا أمينا، دليلا مبينا، أتانا بطيبة، بشيرا مجيبا. مرحبا أهلا وسهلا ألوفا، مرحبا أهلا وسهلا ألوفا. يا حبيبي، يا حبيبي، يا حبيبي، يا حبيبي، يا حبيب الله، يا حبيب الله.
അമീറാണ്. അടുത്തതായി ഷബീർ അലി മിസ്ബാ.
അൽഹംദുലില്ലാ, സെറമണിയിൽ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു പരിപാടിയിൽ. ഇൻഷാ അല്ലാ ഈ പരിപാടിയെ കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ ഇവർ പറയും. ഇൻഷാ അല്ലാ, റഊഫ് ഉസ്താദ്, നിങ്ങൾക്ക് ഈ പരിപാടിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ?
അല്ല, ഞാൻ എന്നെക്കാളും നല്ല
അല്ലല്ല, നിങ്ങൾ പറയും.
ഇല്ല, ബഹുമാനപ്പെട്ട പാട്ടുകാരൻ.
മാഷാ അല്ലാ, നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ പരിചയമില്ലാത്ത കുറെ ആൾക്കാരെ പരിചയപ്പെടാൻ തുടങ്ങി, പ്രത്യേകിച്ച് നമ്മളെ ഫൈവിനെ മാഷാ അല്ലാ.
ആ
പിന്നെ ഫീഡ്ബാക്ക് ഹീറോ എന്ന് ഞങ്ങൾ അറിയപ്പെടുന്നത്, ഞങ്ങളെ ബാച്ചിലെ ഫീഡ്ബാക്ക് ഹീറോ
അതെ അതെ.
ഇല്ല,
എന്നാണ് പറയും.
അതുപോലെ തന്നെ ഈ പരിപാടിന്റെ ഇടയിൽ ഭയങ്കര ഒരു സംഭവം നടന്നു. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നല്ലൊരു ഗാനം അല്ലേ, ബഹുമാനപ്പെട്ട റഊഫ് ഉസ്താദിന്റെ ആ
അയ്യോ, അതായത് മദീനയിൽ എത്തിപ്പോയി, റൗളയിൽ.
മാഷാ അല്ലാ.
സത്യം അള്ള ബർക്കത്ത് ചെയ്യട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആമീൻ, ആമീൻ. അല്ല, മദഹന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് അതിന്
അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളൊക്കെ സാറിതൊക്കെ പഠിപ്പിച്ച ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ യോഗ്യനായ ഞങ്ങളെ MD ഉണ്ട്, റീഫ്രെയിമിന്റെ MD ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദ് ഇവിടെ ഉണ്ട്. സോലി അഷ്റഫി സാറ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു.
ഒരു കാര്യം കൂടെ, ഇനി നമ്മളെ ഫാൻസ് അവിടെ
ഞാൻ ആരെങ്കിലൊക്കെ
ഫാൻസ് അസോസിയേഷൻ ഒരു
അസോസിയേഷൻ ഇൻഷാ അല്ലാ, നിങ്ങൾ കടന്നു വരും.
അള്ളാഹു തആല ഭാവിയിൽ എല്ലാവരും പോയിക്കണം.
തുല്യമായിട്ടുള്ള ഒരു നേട്ടമാണ് ഇപ്പൊ ഞങ്ങൾക്ക് കൈവരിച്ചിട്ടുള്ളത്.
ഇനി ആ 3 സ്റ്റുഡൻസേ ബാക്കിയുള്ളൂ.
ബാക്കിയുള്ള പോരാത്ത ഇതുകൊണ്ടൊക്കെ മെച്ചങ്ങൾ നേട്ടങ്ങൾ ഈ ക്ലാസ് കൊണ്ട് അല്ലെ സ്വയം ഉയരാനും മറ്റുള്ളവരെ
തീർച്ചയായിട്ടും നമ്മളിതുകൊണ്ട്
മറ്റുള്ളവരെ
ഉയർത്താനും നമുക്ക് സാധിക്കും.
ഉദ്ദേശിക്കുന്നത്
ഉയർത്താനും അവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കാനും കൗൺസിൽ കൊണ്ട് കഴിയും.
ഒരു മിനിറ്റ്, അതിലിടക്കൊരു ചളി, ഞാൻ അത്യാവശ്യം ഹൈറ്റുണ്ട്, ഇയാൾ തീരല്ല. അപ്പൊ നിങ്ങൾക്കാണ് ഈ കോഴ്സ്.
അതെ,
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ക്ലാസ് എടുക്കുന്ന ആളാണ് ഇദ്ദേഹം. നമ്മുടെ ചില കാര്യങ്ങൾ സംസാരിക്കും. ഈ കോഴ്സിൽ താല്പര്യമുള്ള ആളുകൾ സംസാരിക്കില്ല ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും അഷ്റഫി ഉസ്താദായിട്ട് ബന്ധപ്പെടണം.
ബഹുമാന നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കണം.
നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതല്ലെങ്കിൽ ഇതിന് താഴത്തെ കൊടുക്കണ്ട ഇൻഷാ അല്ലാ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റുള്ളവർ കൊടുക്കാൻ പറ്റിയ പിന്നെ സന്ദേശം എന്താണ്?
ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് നമ്മളാരാണ്, നമ്മളതിനെ മേട്ടർ തന്നെ സ്വയം ഉയരാം, മറ്റുള്ളവർ ഉയർത്താം എന്നുള്ളത്. അപ്പൊ നമ്മൾ എങ്ങനെ നമുക്ക് ഉയരാം, നമ്മുടെ ജീവിതം എങ്ങനെ നമുക്കൊന്ന് പാകപ്പെടുത്തി വെക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റൊരാൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം സെറ്റ് ചെയ്യാം എന്ന് വളരെ സുന്ദരമായിട്ട് സിമ്പിളായിട്ട് സിലബസ് ആയിട്ട് വളരെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ നൽകുന്നത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ വാല്യൂ ഉള്ള കുറഞ്ഞ ഫീൽഡില് ആർക്കും പഠിക്കാൻ പറ്റും.
വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്.
കല്യാണം കഴിഞ്ഞവർക്കും അല്ലാത്തവർക്കും വേറെ ഡിഗ്രി
തീർച്ചയായും
സർട്ടിഫിക്കറ്റ് അല്ല, 10ാം ക്ലാസ് ജയിച്ചു.
പഠിക്കുന്നവർക്കൊക്കെ ഇതിലുള്ളത് 10ാം ക്ലാസ് എങ്കിലും പാസ്സാവണം ഇൻഷാ അല്ലാ. അവർക്ക് ആർക്കാണെങ്കിലും ഈ കോഴ്സ് പഠിക്കാൻ പറ്റും.
അല്ല, ഈ കോഴ്സ് കൊണ്ട് മെയിനായിട്ട് പുറത്തോട്ട് ലക്ഷ്യമില്ല, നമ്മൾ നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ആ ഒരു അതെ അതെ
കാരണം നമുക്ക് ഇപ്പൊ ഞാനും പിന്നെ സോലിസാക്കെ നേരത്തെ പറയണ്ടേ, ഞങ്ങൾ കുറെ കാലമായിട്ട് ഇത്തരം സ്കൂൾ ലൈഫ് നിർത്തിയ ആളുകളായിരുന്നു.
അതെ
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അപ്പൊ നമുക്കിത് പഠിക്കലോട് കൂടെ ഇനിയും കൂടുതൽ പഠിക്കാനൊരു കാരണം കൂടെ ഇതിലോട്ട് വന്നു.
ഒരു താല്പര്യം, ഒരു റഗ്ബത്ത് താല്പര്യം
നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് മനസ്സിലൊരു റാഹത്തൊക്കെ തോന്നുന്നുണ്ട്.
അതെ.
പിന്നെ
അപ്പോ
അള്ളാഹു തആല വരെ.
ക്ലാസ് എടുക്കേണ്ട വിഷയത്തില്
പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താണ്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. കുറച്ച് സീറ്റോട് ബാക്കിയുണ്ട്. ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കും.
നമ്മൾ ഇൻഷാ അല്ലാ അതിൽ കൊടുക്കും.
അപ്പം കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.